അപ്പൊ ഞങ്ങൾ വാഗമണ്ണിലെ വലിയൊരു മലച്ചെരുവിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പൊ ഇത്
എന്നോട് കൂടി അത്രേ ഉള്ളൂ. ഭാര്യയും ഭർത്താവും തോന്നുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹാപ്പി ഓണം.
അമ്മേ
അപ്പോൾ ഇന്ന് ഓണം സ്പെഷ്യലായിട്ട് ഞങ്ങൾ വാഗമണ്ണിലേക്കാണ് പോകുന്നത്.
കാറിന്റെ അടുത്ത് എങ്ങനെ ഏതായാലും ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്.
അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. പോകുന്ന വഴി ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളാണ് ഈ കാണുന്നത്.
കാറിന്റെ അടുത്ത് ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ.
ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്.
ഒറ്റ വെടിയിൽ
രണ്ടുപേരവിടെ ഊഞ്ഞാലേ കയറുന്നുണ്ട്.
ഒറ്റ പിടിയില്ല ബാബു തങ്ങിയല്ലേ.
പേടി കാരണം ഞങ്ങൾ ആരും കയറിയില്ല.
ആ പോട്ടെ, കാണാലോ. പക്ഷെ പോ
പോക്ക് കണ്ടിട്ട് വേണം കേസിട്ട് പിടിക്കാൻ.
ഒറ്റ പോകുന്നു.
ഉണ്ടാണ്ട് നിൽക്കുന്നത് ആടുന്നൊന്ന് കാണാൻ വേണ്ടിയാണ് ഗൈസ്.
ചത്താലും അവിടെ ഇരിക്കടാ. ഞാൻ താഴോട്ട് പോവുകയല്ലേ.
പോക്ക് കണ്ടിട്ട് എല്ലാവരും പേടിച്ച് കാറ് ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കോൺ ഐസ്ക്രീം വാങ്ങി ഗൈസ്. ഇവിടെ വലിയൊരു അത്തപ്പൂക്കളം കണ്ടു. നല്ല ഭംഗിയായിട്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോകളും അവിടുന്ന് എടുത്തു. ഇതാണ് ചെറിയ ഗ്ലാസ് ബ്രിഡ്ജ്. ഇപ്പോൾ അതിൻ്റെ അകത്ത് ആളുകളെ കയറ്റുന്നത് അലോഡല്ല. ദൂരെ നിന്നാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും കുഞ്ഞിനെ അബീനെയും ബോയ്സ് കിഡ്സ് ബൈക്ക് റൈഡിൽ കയറ്റി. ഒരു ടിക്കറ്റിന് നൂറ്റി അമ്പത് രൂപയാണ്. നിങ്ങൾ ആരെങ്കിലും ഈ വഴി വരുവാണെങ്കിൽ ഇവിടെ കയറാൻ മറക്കരുതേ. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ഒരുപാട് റൈഡുകളുമുണ്ട് ഇവിടെ. ഇവിടെ കാണാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
അപ്പൊ ഞങ്ങള് വാഗമണ്ണിലെ വലിയൊരു മലച്ചെരുവിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പൊ ഇത് ഭയങ്കര വലിയ, ഇതിന്റെ അടിയിലേക്ക് ഭയങ്കര കൊക്കയാണ് കണ്ടോ. അപ്പം ഇത് നല്ല ഇവിടെ നല്ല വീടുകളും സ്ഥലങ്ങളൊക്കെ കാണാം. അവിടെ തമിഴ്നാടാണോ ചേച്ചി? അല്ല, അവിടെ തമിഴ്നാട്. ഞാനും കയറാം. പിടി എന്നെ, ഇതിനെ പിടി.
ഇവിടം കാണാൻ അതിമനോഹരമായ സ്ഥലമാണ്. ഇടുക്കിയിലേക്ക് വരുന്ന ആരും ഇവിടെ മിസ് ചെയ്യരുത്. മാത്രമല്ല കേട്ടോ, വേറെ ഒത്തിരി ഒത്തിരി പ്ലേസുകളുണ്ട് ഇവിടെ. നല്ല കാറ്റും മഞ്ഞും ആയതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കണ്ടു. ഇനി ഞങ്ങൾ പോകാൻ വേണ്ടി തുടങ്ങുവാണ് ഗൈസ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe.
ഒറ്റ മിനിറ്റ്.
Tata, bye bye, see you. ഒന്നും കൂടെ ഹാപ്പി ഓണം. നമ്മൾ അവിടെ നിന്നപ്പോഴാണ് ഇതെല്ലാം.